ട്രംപ് ചതിയനാണ്, അറുവഷളനാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, ആവശ്യാനുസരണം ഓന്തിനെ പോലെ നിറം മാറുന്നവരാണ് എന്നൊക്കെയാണ് ഇപ്പോൾ ഗാസ ആക്രമണത്തിന്റെ തുടർച്ചയായ രീതിയിൽ അറേബ്യൻ മീഡിയകളൊക്കെ അഭിപ്രായപ്പെടുന്നത്. ചില ആഫ്രിക്കൻ പത്രങ്ങളിലൊക്കെ ഇതിന് സമാനമായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. കാര്യപ്രാപ്തിക്ക് വേണ്ടി അവസരോചിതമായ രീതിയിൽ തൻ്റെ നിലപാടുകൾ പറയുകയും അത് കഴിഞ്ഞാൽ പിന്നീട് ആ നിലപാടിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്ന ഒരു വഷളത്തൻ വഷളന്റെ റോളാണ് ഇപ്പൊ ട്രംപ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. കാര്യം പറയുന്നത്, തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ട്രംപ് ലോകത്തോട്, അമേരിക്കയുടെ വോട്ടർമാരോടും ലോകത്തോടും പറഞ്ഞിരിക്കുന്ന കാര്യം, താൻ അധികാരത്തിലേറി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇപ്പം നിലനിൽക്കുന്ന എല്ലാ യുദ്ധങ്ങളും അവസാനിക്കും എന്നാണ്. അതിന് വേണ്ടിയിരിക്കുന്ന ഫോർമുലകളും തന്ത്രങ്ങളും തൻ്റെ കൈവശത്തിലുണ്ട്. അത് ഏത് തരത്തിലാണെങ്കിലും താൻ അത് അവസാനിപ്പിക്കും എന്ന തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. ജനുവരി ഇരുപതിനാണ് അധികാരമേൽക്കുന്നത്. ഇപ്പം നമ്മൾ മാർച്ച് മധ്യത്തിൽ എത്തി നിൽക്കുന്നു. മാസം ഒന്ന് കഴിഞ്ഞ് രണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ട് ഏതെങ്കിലും ഒരു പ്രസിഡന്റ് ലോകത്തോട് തങ്ങളൊരു നിലപാട് നടപ്പിലാക്കും എന്നോ, ഇതാണ് അമേരിക്കയുടെ നിലപാട്, ഇത് അടുത്ത ദിവസം തന്നെ ഇവിടെ പ്രാബല്യത്തിൽ വരുമെന്നോ പറഞ്ഞാൽ അത് നടക്കാതെ പോയിട്ടില്ല. കാര്യം കൃത്യവും വ്യക്തവുമായ രീതിയിൽ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ മാത്രമേ എല്ലാ കാലത്തും അമേരിക്കയുടെ പ്രസിഡന്റുമാർ ആ കസാരയിൽ എന്ന് പറയാറുള്ളൂ. എന്നാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുൻപ് തന്നെ പല ആരോപണങ്ങളുണ്ട്. ഇലക്ഷനോടനുബന്ധിച്ച് രണ്ട് ക്രിമിനൽ കേസ് ട്രംപിന്റെ പേരിൽ നിലനിന്നതാണ്. അതിനപ്പുറമായ രീതിയിൽ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ട്രംപിന്റെ ഓഫീസിൽ വെച്ച് ചോർന്നു പോയിരിക്കുന്നു എന്നൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അത് ഓഫീസ് ഫയലുകളൊക്കെ പല ഘട്ടങ്ങളിൽ വീട്ടിൽ കൊണ്ടുപോയി പരിശോധിക്കുന്നു എന്നൊരു പരാതി വേറെ ഉണ്ടായിട്ടുണ്ട്. ഭരണപക്ഷവും പ്രതിപക്ഷവും പല ഘട്ടങ്ങളിലും ട്രംപിന്റെ നിലപാടിനൊക്കെ കഴിഞ്ഞ ഭരണത്തിൽ തന്നെ എതിർക്കപ്പെട്ടതാണ്. അപ്പോൾ ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയം, ഉക്രൈൻ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അത് അമേരിക്കയുടെ കൈവശത്തിലുള്ള രഹസ്യമാണ് ചോർന്നു പോയത്. അതിൽ പറയുന്ന കാര്യം, റഷ്യ ഉക്രൈനെ ആക്രമിക്കുമെന്നും ഇന്ന ദിവസം ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം രഹസ്യമായ രീതിയിൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന ട്രംപിന് കൈമാറുന്നു. ഇതാണ് ചോർന്നു പോയത്. ഇത് പത്രക്കാർക്ക് കിട്ടുകയും അവരത് ആഘോഷിക്കുകയും ചെയ്തു. ഒരു അമേരിക്കയുടെ പ്രസിഡന്റിന്റെ കൈവശത്തിൽ നിന്ന് രാജ്യത്തിന്റെ രഹസ്യം ചോർന്നു പോകുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് അമേരിക്ക എന്ന സമയത്ത് ലോകത്താകമാനമുള്ള രാജ്യത്തിന്റെ രഹസ്യ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കലവറകളാണ് അമേരിക്ക എന്ന് പറയാറുണ്ട്. ഏതോ രാജ്യത്തും സൈനികമായിരിക്കുന്ന, സാമ്പത്തികമായിരിക്കുന്ന, പുരോഗമനമായിരിക്കുന്ന എന്തൊരു കാര്യമുണ്ടെങ്കിലും അത് ആദ്യം മനസ്സിലാക്കുക അമേരിക്കയാണ്. അപ്പൊ സൈനിക മേഖലകൾ, ആയുധ ഗോഡൌണുകൾ, ആണവായുധം പോലെയുള്ള സംവിധാനത്തിന്റെ സ്ഥാനങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് ഏതെങ്കിലും കാലത്ത് ശത്രുവായിക്കാണെങ്കിൽ അതിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ സമാധാന കാര്യത്തിനൊന്നും അല്ല എന്ന് ചുരുക്കം.
നമ്മൾ പറഞ്ഞു വരുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവസാനിക്കേണ്ട രണ്ട് യുദ്ധങ്ങളും നിലനിൽക്കെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം യമനെ അമേരിക്ക ആക്രമിക്കുന്നു. യഥാർത്ഥത്തിൽ ആക്രമണമാണ് നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഗാസയിലെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ശാന്തമായി കൊണ്ടിരിക്കുന്ന ഈ മേഖല തീ കൊളുത്തിയത് അമേരിക്ക തന്നെയാണ്. യുദ്ധം അവസാനിപ്പിക്കുകയല്ല, യുദ്ധം ഉണ്ടാവുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ട്രംപ് തെളിയിച്ചതാണ് ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ കപ്പലിൽ നിന്ന് തുരുതുര യമന്റെ അതിർത്തി ഗ്രാമപ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങൾ നാല് വിമാനത്തോളം നാല് വിമാനങ്ങൾ ഈ ആക്രമണത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നു. അതിൽ കൂടുതലുണ്ട് എന്നും പറയുന്നു. ഇപ്പോ ഗസയിൽ നടന്നിരിക്കുന്ന ഇസ്രായേലിന്റെ ആക്രമണത്തിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ്, അല്ലെ സമാനമായിരിക്കുന്ന ആക്രമണമാണ് യമനിൽ നടത്തിയത്. രണ്ട് വിമാനം ഓടിച്ചത് ഒരേ പൈലറ്റാണോ എന്ന് പോലും പരിശോധിക്കേണ്ട കാര്യമാണ് എന്നുള്ള ഉറപ്പാണ്. രണ്ട് ദിവസം മുമ്പ് മിനയാന്നാണ് യമനെ ആക്രമിക്കുന്നത്. യമൻ ആക്രമിച്ചത് ഇതേ സമാനമായിരിക്കുന്ന രീതിയിൽ ഉറങ്ങിക്കിടക്കുന്ന വീടിന് മുകളിൽ സ്ഫോടനം നടത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഏകദേശം അൻപതോളം ആളുകൾ, നാൽപ്പത്തിരണ്ട് മരണം റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ആറ് പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് സ്ഥിരീകരിക്കപ്പെട്ടില്ല. ഏതായിരിക്കാണെങ്കിലും നാൽപ്പതോളം ആളുകൾ മരണപ്പെട്ടത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പൊ അത്രയും മരണങ്ങൾ ഉണ്ടായി. നൂറിലധികം ആളുകൾ ഗുരുതരാവസ്ഥയിലുള്ളവരും അല്ലാത്തവരുമടക്കം ആശുപത്രിയിലാണ്. അത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഈ അമേരിക്കയുടെ ആക്രമണമാണ് യമനെ കേന്ദ്രീകരിച്ചുണ്ടായത്. ഹൂത്തികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ കേന്ദ്രത്തിന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നാണ് അമേരിക്ക അവകാശപ്പെട്ടത്. എന്നാൽ മരണപ്പെട്ടവരിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ് എന്നതിനാൽ ഗ്രാമീണ മേഖലയിലുള്ള സാധാരണക്കാരുടെ വീടിന് നേരെയാണ് ആക്രമണം നടത്തിയത് എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞു. ഇന്നലെ രാത്രിയിലേക്ക് എത്തുന്ന സമയത്ത്, രണ്ടാമത്തെ ദിവസത്തെ രാത്രിയിലേക്ക് എത്തുന്ന സമയത്ത് സമാനമായിരിക്കുന്ന ആക്രമണം ഹമാസ് ഈ ഫലസ്തീനിലെ ഗാസക്ക് നേരെ ഇസ്രായേൽ നടത്തുന്നു. ഉറങ്ങിക്കിടക്കുന്ന ഗ്രാമീണ ഗ്രാമീണരായിരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഈ മഴ വർഷിക്കുന്ന തരത്തിൽ അവരിങ്ങനെ മിസൈൽ കൊണ്ടുപോയിട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള ശബ്ദത്തോടു കൂടിയാണ് ബോംബുകൾ പൊട്ടിത്തെറിച്ചത്. പ്രദേശത്ത് ചില വീടുകളൊക്കെ ചെതറിപ്പോയി എന്നുള്ളതാണ്. അത്രയ്ക്ക് ശക്തമായിരിക്കുന്ന മാരകമായിരിക്കുന്ന ബോംബാണ് ഇട്ടത്. മനുഷ്യന്റെ ശരീരങ്ങളൊക്കെ ചെതറിപ്പോകുന്ന രംഗമാണ് കാണാൻ പറ്റിയത് എന്ന് ചില മീഡിയകൾ ഇതിന്റെ റിപ്പോർട്ടുമായിട്ട് പറയുന്നു. ശരീരഭാഗങ്ങളൊക്കെ ചെതറിക്കിടക്കുന്നത് ഒരുപാട് ഭാഗങ്ങൾ കാണാൻ വേണ്ടി സാധിച്ചു എന്നാണ്. ഇരുന്നൂറ് മരണത്തോളമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഓരോരോ പ്രദേശത്തിലും തെക്ക് വടക്കൻ ഗാസയുടെ മേഖല കഴിഞ്ഞതിന് ശേഷം can യൂനിസിലേക്ക് പോയി, റഫ അതിർത്തിയിലേക്ക് പോയി, പരമാവധി ഗാസയുടെ നഗരപ്രദേശങ്ങളിലെല്ലാം അമേരിക്ക ഈ ഇസ്രായേൽ ബോംബ് സ്ഫോടനം നടത്തി. സമാനമായിരിക്കുന്ന സ്ഫോടനമാണ് അല്ലെങ്കിൽ ഈ ആക്രമമാണ് രണ്ട് ദിവസം മുമ്പ് യമനിൽ നടത്തി. ഇവർ ഒന്നിച്ചുകൊണ്ട് ഒരു ശൃംഖലയായിക്കൊണ്ട് നടത്തപ്പെട്ട ആക്രമമാണ് എന്നുള്ളതും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യ രാജ്യം നടത്തുന്ന യുദ്ധത്തിൽ അമേരിക്ക നേരിട്ട് പങ്കാളിത്തം നടത്തുന്നതിന് തത്തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത്. അമേരിക്ക അറിയാതൊരിക്കലും ഗാസയെ ആക്രമിക്കാനുള്ള ധൈര്യം ഇസ്രായേലിനില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് യുദ്ധം നിർമ്മിക്കുക എന്നുള്ളതും യുദ്ധം നിലനിൽക്കുക എന്നുള്ളതും അമേരിക്കയുടെ ആവശ്യമാണ്. തിരഞ്ഞെടുപ്പാവുന്ന സമയത്ത് സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കന്മാർ പലതും പറഞ്ഞു എന്ന് വരും. അതൊന്നും നടപ്പിലാകുന്നതായിക്കോണമെന്നില്ല. നടപ്പിലാക്കാൻ വേണ്ടിയിട്ടല്ല അവർ പറയുന്നതും. അപ്പോഴത്തെ ആവേശത്തിന് വേണ്ടി എതിർ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടി വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുക എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്നതാണ്. അതുതന്നെയാണ് അമേരിക്കയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അമേരിക്കയുടെ രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവും തമ്മിൽ പല കാര്യത്തിലും പല ഒരുപാട് ബന്ധങ്ങളുണ്ട്. അവരുടെ ഭരണഘടനയും ഇന്ത്യൻ ഭരണഘടനയും തമ്മിൽ ബന്ധമുണ്ട്. അവരുടെ ഭരണഘടനയിലെ ഒരുപാട് ആശയങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് പകർത്തി എഴുതപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇന്ത്യയും പാകിസ്ഥാനും അതിൻ്റെ നയ ഇന്ത്യയും അമേരിക്കയും അതിൻ്റെ നയങ്ങളും നിലപാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് വല്ലാത്ത രീതിയിൽ സങ്കീർണമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ മുസ്ലിം ലോകം കടന്നു പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ഇസ്രായേലിനെ ആക്രമിക്കുന്ന അല്ലെ ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നതിന് പകരം അമേരിക്കക്കാണ് പ്രതിരോധം സൃഷ്ടിക്കേണ്ടത്. അല്ലാത്ത രീതിയിൽ ഒരിക്കലും ഈ വിഷയത്തിന് അല്ലെങ്കിൽ ഈ യുദ്ധത്തിന് പരിഹാരമോ ഇളവുകളോ ഉണ്ടാവാൻ സാധ്യതയില്ല. യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും ഞങ്ങൾ ആരംഭിച്ചതാണ് എന്നുള്ളതും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നു. ഗാസക്ക് നേരെ നടത്തിയിരിക്കുന്ന അക്രമം അത് ഹമാസിന് നേരെയാണ് തങ്ങൾ അക്രമം നടത്തിയത് എന്ന് സാധാരണത്തെ പല്ലവി നെതന്യാഹു ആവർത്തിക്കുന്നു. പകരം ഈ അതിന്റെ മറ്റൊരു വശത്തിലേക്ക് ചെങ്കടലുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിൽ അമേരിക്ക പറയുന്നതും ഒരേ ഭാഷ തന്നെയാണ്. ഞങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആരോടാണ് പറയുന്നത്? യമനോട് പറയുന്നു. ഞങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ, ഇനിയും ഇതിനേക്കാൾ രൂക്ഷമായിരിക്കുന്ന ആക്രമങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്ന തരത്തിൽ. അപ്പൊ ട്രംപ് പറയുന്നതും നെതന്യാഹു പറയുന്നതും ഒരേ ഭാഷയാണ്, ഒരേ രീതിയാണ്. അവർ ചെയ്യുന്ന പ്രവർത്തനം തത്തുല്യമാണ്. നിങ്ങൾ നോക്കൂ, രണ്ട് വിമാനങ്ങളും പറന്നു പോയത് രാത്രിയിലാണ്. രണ്ട് വിമാനത്തിൽ നിന്നും ബോംബ് സ്ഫോടനം നടത്തിയത് നിരപരാധികളുടെ മേൽക്കാണ്. രണ്ട് വിമാനത്തിലും മരണപ്പെട്ടവരുടെ എണ്ണസംഖ്യ എണ്ണ എണ്ണിത്തീരാൻ പറ്റാത്തതാണ്. രണ്ട് ആക്രമത്തിലും ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത് സ്ത്രീകളും കുട്ടികളുമാണ്. രണ്ട് ആക്രമത്തിന് ശേഷവും ഇനി ഇത് തുടരുമെന്ന് രണ്ട് രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളും പറയുന്നു. യഥാർത്ഥത്തിൽ ഇത് ഒന്ന് തന്നെയാണ്, രണ്ട് എന്ന് പറയേണ്ട കാര്യമില്ല. ഒന്നുകിൽ യമനിലേക്ക് വിമാനം പറത്തിരിക്കുന്ന പൈലറ്റ് ജൂതനാവാൻ സാധ്യതയുണ്ട്, അതേ ആൾ തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഗാസയിലേക്കും വിമാനം പറത്തിയിരിക്കുന്നത്. അതല്ലെങ്കിൽ അമേരിക്കൻ വൈമാനികരായിരിക്കും പറത്തിയിരിക്കുന്നത്. രണ്ട് രാജ്യത്തേക്കും ഒരേ വ്യക്തികളാവാൻ സാധ്യതയുണ്ട്. അതിന്റെ സ്വഭാവ രീതികൾ ചില കേസന്വേഷണവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ചില കള്ളന്മാർക്ക് ചില സ്വഭാവങ്ങളുണ്ടാവും. ചിലവരത് വീടിന്റെ പിറകിലുള്ള പൂട്ട് പൊട്ടിച്ച് അകത്ത് കയറാൻ തന്ത്രം കാണിക്കുന്ന ആൾക്കാർ ചിലതുണ്ടാവും. ചിലർ കോണിപ്പടി വെച്ച് മുകളിൽ കയറിയിട്ട് ജനൽ തുറന്നിട്ട് പുറത്തോട്ട് ഇറങ്ങുന്ന ആ രീതികളുണ്ടാവും. ഓരോരോ സ്വഭാവം അനുസരിച്ചിട്ട് പോലീസുകാർക്ക് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചിലപ്പോൾ പറയാറുണ്ട്, ഇത് ഇന്ന വ്യക്തിയാണ്, അയാൾ സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത് ഇന്ന പ്രവർത്തനമാണ്. കള്ളന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഫിംഗറൊക്കെ എടുത്ത് ആളൊക്കെ ഏകദേശം മനസ്സിലാകുന്ന സമയത്തോ അല്ലെങ്കിൽ ആ തെളിവുകളൊന്നുമില്ല, പകരം ഒരു പാര അവിടെ ബാക്കിയുണ്ട്, ഒരു ചെരുപ്പ് അവിടെ ബാക്കിയുണ്ട്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പാരയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപ് നടത്തപ്പെട്ട കേസിൽ ഇന്ന പ്രതിയെ പിടിച്ചിട്ടുണ്ട്, അയാളാണ് സാധ്യത എന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സമാന സ്ഥിതിയാണ് ഇവിടെ നടന്നത്. ഇസ്രായേലും യമനിലും ഒരേ രീതിയിലാണ് പൈലറ്റ് പറത്തിയത്, ഒരേ രീതിയിലാണ് പ്രവൃത്തി നടത്തിയത്. ഏറെക്കുറെ അവർ ലക്ഷ്യം വെച്ച ഒന്ന് തന്നെയാണ്. അവിടെ പറയുന്നു ഹൂത്തികൾക്ക് നേരെ അക്രമം നടത്തി, മരിച്ച മുഴുവനും കുട്ടികളും സ്ത്രീകളും. ഇവിടെ പറയുന്നു ഹമാസിന് നേരെ അക്രമം നടത്തി, മരിച്ച മുഴുവനും സ്ത്രീകളും കുട്ടികളും. ഒരേ സ്വഭാവം, ഒരേ രീതി.